ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഇത് Thailand ആണ് ട്ടോ ടീമേ. പുലിയെ ഞാൻ കണ്ടേക്കണത് ശരിക്കും പറഞ്ഞാൽ പുലിമുരുകൻ എന്ന സിനിമയിലാണ്. നേരിട്ടൊന്നും ഞാൻ പുലിനെ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മുടെ അവിടെ ഒന്നും പുലിയൊന്നും ഇല്ലല്ലോ. പക്ഷേ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കാൻ Thailand ഇൽ പോകാൻ നേരത്ത്, അല്ലാതെ വേറെ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ, ഇങ്ങനെ പുലിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കൽ, വീഡിയോസൊക്കെ എടുക്കലൊക്കെ അതൊരു കൗതുകമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പം നടക്കണ കാണുമ്പോൾ തന്നെ അറിയാം ശങ്കേർന്നിരിക്കുന്നുണ്ട്. കാരണം കൂടെയുള്ളത് പുലിയാണ്. ഭയങ്കര ഹെവിയാണ് ഇത്. എനിക്കൊന്ന് ട്രെയിൻ ചെയ്തെടുത്തേക്കണേണ്. ഇവിടെ പുലികൾ മാത്രമല്ല കേട്ടാ, നമ്മൾ കാട്ടിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മൃഗങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിനെയും ഇണക്കി നിർത്തിയേക്കണേണ്. എന്നാലും പുലി ഒരുപാടുണ്ട് കേട്ടോ. ആനയുണ്ട്, കടുവയുണ്ട്, കരടിയുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇവിടെ. അത് പുലിയുടെ കൂടെ ഒന്ന് ഫോട്ടോസ് എടുക്കട്ടെ. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് എടുക്കുന്നത്. അവിടെ കയറുന്നതിന് നമുക്ക് പാക്കേജ് പൈസയിൽ പോകും. പക്ഷേ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഫോട്ടോ എടുക്കുന്നതിന് നിസ്സാര പൈസ ഉള്ളൂ. ഇപ്പോൾ ഇതുപോലെ വീഡിയോസ് എടുക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ 2000 രൂപ വരും. അവിടെ ബാത്താണ്. എന്നാലും പ്രത്യേക ഒരു അനുഭവമായിരുന്നു കേട്ടോ. എന്നാലും ഭയങ്കര പേടിയായിരുന്നു. ഇത് ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സൈസാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അത്യാവശ്യം ധൈര്യമുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഈ സാധനം ഇടയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ ഫേസ് ഇങ്ങനെ തിരിക്കാൻ നേരത്ത് നമ്മളിവിടെ കടിക്കാൻ പറ്റുന്ന പോലെ തോന്നും നമുക്ക്. പക്ഷേ കൂടെ ഒരാളുള്ള കാരണം കുഴപ്പമില്ലായിരുന്നു. അയാൾ മലയാളിയല്ല കേട്ടാ, അവരുടെ ഭാഷ സംസാരിക്കുള്ളൂ. അപ്പം ഞാനിങ്ങനെ ടീമേന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ പുലി ഇങ്ങനെ തിരിയാൻ വേണ്ടി പോയി. അപ്പോൾ അവർ പറഞ്ഞു സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. എപ്പോഴും ഇതിൻ്റെ സൈഡ് ചേർന്ന് നടക്കാൻ പാടില്ല, ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരാൻ പാടില്ല. അപ്പം അങ്ങനെ കുറേ ടെക്നിക്സ് കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നു. എന്നാലും പേടിയുണ്ടായിരുന്നു. അതിനെ പുള്ളിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് വരെ എൻ്റെ ചങ്ക് ചേർന്ന് ഇങ്ങനെ അടിക്കണായിരുന്നു. പിന്നെ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്ന് പോസൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മളോട് ഇരിക്കാൻ പറയും. അത് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഈ പറഞ്ഞ പുലിക്കറിയാം. അവിടെ എത്തുമ്പോൾ ആ പുലി ഇരിക്കും. ഇരിക്കുമ്പോൾ കൂടെയുള്ള ആൾ നമ്മളോട് ഇരിക്കാൻ പറയും. അപ്പോൾ അടിപൊളി ഫോട്ടോസൊക്കെ എടുത്ത് തരും. അവർ തന്നെയാണ് വീഡിയോസ് എടുത്ത് തന്നെ. വേറെ ആരെങ്കിലും കയറ്റില്ല നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെന്ന്. വീഡിയോ കാണുന്നവർ ലെവൻ പുലിയാണ്ടാന്നെങ്കിലും പറയണേ.